ആൾക്കാർക്ക് ഇൻകം ടാക്സ് റിട്ടേൺ ഒക്കെ ഫയൽ ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യണമെങ്കിൽ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് ആവശ്യമുള്ളത്? അപ്പൊ ഈ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ പറയുന്ന കാര്യങ്ങൾ നിർബന്ധമായിട്ടും കൊടുക്കണം എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം നിങ്ങൾക്ക് എത്ര ബാങ്ക് അക്കൗണ്ട് ഉണ്ടോ അതിന്റെ മുഴുവൻ ഡീറ്റെയിൽസും, അതായത് നിങ്ങൾക്ക് രണ്ടോ മൂന്നോ നാലോ ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ മുഴുവൻ ബാങ്ക് അക്കൗണ്ടിന്റെയും ഒരു വർഷത്തെ സ്റ്റേറ്റ്മെന്റ് നിർബന്ധമായിട്ട് കിട്ടണം. രണ്ടാമത്തത്, ശമ്പളക്കാർ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോം സിക്സ്റ്റീൻ എന്ന് പറഞ്ഞൊരു ഡോക്യുമെന്റ് അവൈലബിൾ ആവും. അത് നിർബന്ധമായിട്ട് കിട്ടിയാലാണ് നമുക്ക് പ്രോപ്പറായിട്ട് ഫയൽ ചെയ്യാൻ വേണ്ടി പറ്റുക. മൂന്നാമത്തെ കാര്യം, നമ്മൾ വസ്തു വിൽപ്പന, സ്ഥലം, ബിൽഡിംഗ് പോലെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ സാമ്പത്തിക വർഷം വിറ്റിട്ടുണ്ടെങ്കിൽ അതിന്റെ വിൽപ്പനയുമായി ബന്ധപ്പെട്ടുള്ള ഡോക്യുമെന്റ്സ് നിർബന്ധമായിട്ട് വേണം. എത്ര വിലക്കാണ് വിറ്റത്, എത്ര വിലക്കാണ് വാങ്ങിച്ചത് എന്നുള്ളതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറയുന്ന സംഭവമായിട്ട് ബന്ധപ്പെട്ടുള്ള ടാക്സ് കണക്കൂട്ടാൻ വേണ്ടി പറ്റും. പിന്നെ അതിന് പുറമെ നിങ്ങൾക്ക് സെക്ഷൻ എയ്റ്റി പ്രകാരം എൽ ഐ സിയിലോ പ്രോവിഡന്റ് ഫണ്ടിലോ അല്ലെങ്കിൽ കുട്ടികളുടെ ട്യൂഷൻ ഫീസ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇളവ് കിട്ടാൻ അർഹതയുണ്ട്. അങ്ങനെ ഇളവ് കിട്ടാൻ അർഹതയുള്ള ആൾക്കാരാണെങ്കിൽ അതിന്റെ പ്രൂഫ് നിർബന്ധമായിട്ടും വേണം. അതിന് പുറമെ നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിലോ അല്ലെങ്കിൽ അതേപോലെ ഷെയർ മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഡിമാറ്റിന്റെ സ്റ്റേറ്റ്മെന്റ് കിട്ടും. അതിനകത്തും നമുക്ക് ക്യാപിറ്റൽ ഗെയിൻ അല്ലെങ്കിൽ ബിസിനസ് ഇൻകം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിന്റെ പ്രൂഫ് ഡീറ്റെയിൽസും ആവശ്യമാണ്. അതിന് എക്സ്ട്രാ പിന്നെ വരുന്നത് നമ്മളെ ഈ അഗ്രികൾച്ചർ ഇൻകം, അതേപോലെ നിങ്ങൾ ബാങ്കിൽ എഫ് ഡി ഇട്ടിട്ടുണ്ട്, അവിടുന്ന് ഇൻട്രസ്റ്റ് കിട്ടുന്നുണ്ട്, സേവിങ്സ് ബാങ്കിൽ നിന്ന് ഇൻട്രസ്റ്റ് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വരുമാനമുണ്ട്, അതിന് കൃഷി കൃഷിയിൽ നിന്നുള്ള വരുമാനം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും കിട്ടുമ്പോഴാണ് നമുക്ക് പ്രോപ്പറായിട്ട് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. ഇനി പ്രോപ്പറായിട്ട് ഡാറ്റ കൊടുത്തിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നുള്ള ഒരു കാര്യം നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. അതിന്റെ കുറച്ച് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ വന്നിട്ടുണ്ട്, അത് ഞാൻ തൊട്ടടുത്ത വീഡിയോയിൽ പറയാം. അതിനുപരി ബിസിനസ്സുകാരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാനിപ്പോൾ ചർച്ചയ്ക്ക് എടുത്തിട്ടില്ല. ബിസിനസ്സുകാർക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് തൊട്ടടുത്ത വീഡിയോസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആവും. ഇഷ്ടപ്പെട്ടെങ്കിൽ പേജ് ലൈക്ക് ചെയ്യുക, മറ്റുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.